നഖം വെട്ടാതെ ഒരു നഖവും ഉപേക്ഷിക്കരുത്.
വെട്ടാതെ ഒരു നഖവും ഉപേക്ഷിക്കരുത്.
പണ്ഡിതന്മാര് പഠിപ്പിച്ചില്ലേ, വെട്ടാത്ത ഒരു നഖം ഏതെങ്കിലും ഒരാളെ ശരീരത്തിൽ പറ്റിയിട്ട് പരിക്ക് പറ്റിയാൽ, മുറിവ് പറ്റിയാൽ, മുറിവ് മാറുന്നത് വരെയുള്ള ചികിത്സക്കുള്ള കാശ് നഖം വളർത്തിയവൻ കൊടുക്കണം.
പണ്ഡിതന്മാര് ഒരു നഖം ഒരാളെ ശരീരത്തിൽ പറ്റിയിട്ട് പരിക്ക് പറ്റിയാൽ, മുറിവ് പറ്റിയാൽ മുറിവ് മാറുന്നത് വരെയുള്ള ചികിത്സക്കുള്ള കാശ് കൊടുക്കണം കൊടുക്കണം.
അങ്ങനെ വേണ്ടേ? വലിയ നഖം കൊണ്ട് നടന്നിട്ട് ആളുകളെ ശരീരത്തിൽ കോറിപ്പോയാല് ഇത് വിഷല്ലേ?
നടന്നിട്ട് ആളുകളെ ശരീരത്തിൽ കൂറിപ്പോയാല് വിഷല്ലേ?
അത് വിഷാംശത്തിൽ ഏതെങ്കിലും ചെറിയൊരു അംശം കിടന്നിട്ട് മാറാൻ ടൈം എടുത്താൽ അത് ഷുഗറൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറച്ചുകൂടി ടൈം എടുക്കുമോ?
അത് ടൈം എടുത്താൽ
അപ്പൊ അത്രയും അയാൾ നഖം വളർത്താൻ വന്നു.
അയാൾ നഖം
നഖം ആ ടൈം ആകുമ്പോഴേക്ക് വെട്ടണം.
ആ ടൈം ആകുമ്പോഴേക്ക് വെട്ടാത്ത ആളുകൾ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരാതിരുന്നത് മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണമായി പറഞ്ഞപ്പോ
നഖം വെട്ടാത്ത ആളുകൾ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരാതിരുന്നത് എന്ന് മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണമായി പറഞ്ഞപ്പോ സത്യത്തിൽ അത് വളരെ മോശപ്പെട്ട സംഗതിയാണ്.
സംഗതിയാണ്.
നഖം അതിന്റെ സമയമാകുമ്പോഴേക്ക് വെട്ടണം.
അതിന്റെ സമയമാകുമ്പോഴേക്ക് വെട്ടണം.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്.
സുന്നത്താണ്.
വെട്ടിയാൽ അത് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ വലിച്ചു കളയരുത്, കുഴിച്ചു മൂടണം.
വെട്ടിയാൽ അത് അങ്ങനെ പുറത്തേക്ക് വലിച്ചു കളയരുത്, കുഴിച്ചു മൂടണം.
വെട്ടിയ ഉടനെ തന്നെ കൈകൾ കഴുകണം, വൃത്തിയാക്കണം.
വെട്ടിയ ഉടനെ തന്നെ കൈകൾ കഴുകണം, വൃത്തിയാക്കണം.
വെള്ളിയാഴ്ച ഭംഗിയാകുന്ന കൂട്ടത്തിൽ പ്രത്യേകം ഉണർത്തിയത് കൂടിയാണത്.
വെള്ളിയാഴ്ച ഭംഗിയാകുന്ന പ്രത്യേകം ഉണർത്തിയത് കൂടിയാണത്.
വെള്ളിയാഴ്ചയാണതിന് സമയമായതെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണം, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാക്കണം, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാകണം.
വെള്ളിയാഴ്ചയാണ് സമയമായതെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണം, വ്യാഴാഴ്ചയാകണം, തിങ്കളാഴ്ചയാകണം.
ഈ സമയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് നഖം വെട്ടണം നിശ്ചയിച്ച സമയങ്ങളിൽ.
ഈ സമയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് നഖം വെട്ടണം. നിശ്ചയിച്ച സമയങ്ങളിൽ സഹോദരങ്ങളെ, കൈയിന്റെയും കാലിന്റെയും നഖങ്ങൾ അങ്ങനെ വെട്ടണം.
സഹോദരങ്ങളെ, കൈയിൻ്റെയും കാലിൻ്റെയും നഖങ്ങൾ അങ്ങനെ വെട്ടണം. ഏതെങ്കിലും ആളുകൾ വെട്ടാത്ത ഒരു നഖവുമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ അത് പകർത്തരുത് എന്നർത്ഥം.
ഏതെങ്കിലും ആളുകൾ വെട്ടാത്ത ഒരു നഖവുമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ പകർത്തരുത് എന്നർത്ഥം.
നമ്മൾ അത് പകർത്തേണ്ടവരല്ല.
നമ്മളത് പകർത്തേണ്ടവരല്ല.
നമ്മൾ പകർത്തേണ്ടത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവിടുത്തെ ഇൽമ്.
നമ്മൾ പകർത്തേണ്ടത് ഹബീബ് റസൂലുള്ളാഹി നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവിടുത്തെ ഇൽമ്.
വകാന ഫദ്ലുല്ലാഹി അളീമാ. നബിയെ, അങ്ങേക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു തന്നു,
പഠിപ്പിച്ചു
എല്ലാം പഠിപ്പിച്ചു തന്നു.
എല്ലാം പഠിപ്പിച്ചു തന്നു.
വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ.
തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക
മറ്റുള്ളവർക്കത് പെട്ടെന്ന് ബോധ്യമായി കൊള്ളണമെന്നില്ല, അവർക്ക് പിന്നീടേ മനസ്സിലാകൂ.
മറ്റുള്ളവർക്കത് പെട്ടെന്ന് ബോധ്യമായി കൊള്ളണമെന്നില്ല, മനസ്സിലാകൂ.